തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെത്തിയതോടെ പ്രചാരണത്തിന്റെ തീവ്രതയ്ക്കൊപ്പം മുന്നണികൾ കണക്ക് കൂട്ടലിലേക്കും കടന്നു. ആറാം ഘട്ട വോട്ടെടുപ്പിലും പോളിംഗ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ദേശീയ ജനാധിപത്യ സഖ്യം 400-ലേറെ സീറ്റുകൾ എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു മുന്നോട്ടു പോകുമ്പോൾ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും തികഞ്ഞ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. ജൂൺ 1-നാണ് അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കുക. ജൂൺ 4-ന് വോട്ടെണ്ണൽ ദിനത്തിൽ BJP ആസ്ഥാനത്തെത്താൻ പാർട്ടി സംസ്ഥാന അധ്യക്ഷന്മാർക്ക് BJP നേതൃത്വം നിർദ്ദേശം നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പിലും പോളിംഗ് കുറഞ്ഞതിൽ ആശങ്ക നിലനിൽക്കെ അവസാന ഘട്ടത്തിൽ പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. 61.22% രേഖപ്പെടുത്തിയ ആറാം ഘട്ടത്തിലാണ് ഏറ്റവും കുറവ് പോളിംഗ് നടന്നത്. 2019-ൽ ഇതേ മണ്ഡലങ്ങളിലെ പോളിംഗ് 64.22% ആയിരുന്നു. ഡൽഹിയിലെയും ഹരിയാനയിലെയും ഉൾപ്പെടെ 58 മണ്ഡലങ്ങൾ ജനവിധി തേടിയ ആറാം ഘട്ടത്തിൽ പോളിംഗിലെ കുറവ് BJPക്ക് തിരിച്ചടിയാകുമെന്ന് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ കണക്കുകൂട്ടുമ്പോൾ തങ്ങളുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്തെന്ന വിലയിരുത്തലിലാണ് BJP. അതേസമയം കെജ്രിവാളിനെ മുൻനിർത്തി പ്രചാരണം നടത്തിയ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്നാൽ അഴിമതിക്കാരൻ മുന്നിൽ നിന്ന് ഇന്ത്യ സഖ്യത്തെ നയിച്ചത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ആറാം ഘട്ട തെരഞ്ഞെടുപ്പും പൂർത്തിയായതോടെ 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 486-ലും പോളിംഗ് പൂർത്തിയായി. ഓരോ ഘട്ടം കഴിയും തോറും ഭൂരിപക്ഷം ഉയരുകയാണെന്ന അവകാശവാദമാണ് BJPയുടേത്. ജൂൺ 4-ന് വോട്ടെണ്ണൽ ദിനത്തിൽ ഡൽഹിയിലെ BJP ആസ്ഥാനത്തെത്താൻ സംസ്ഥാന അധ്യക്ഷന്മാർക്കും പ്രധാന നേതാക്കൾക്കും പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ രൂപീകരിക്കുമെന്നും പ്രധാനമന്ത്രിയെ സഖ്യത്തിലെ പാർട്ടികൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ നിലപാട്. Amrita News, New Delhi.